ഹായ് ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് പുതിയ ചെടികൾ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബൊഹീനിയ പ്ലാന്റ്സ് പൂക്കളായിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ബൊഹീനിയൻ്റെ നല്ല ഫ്ലവേഴ്സ് ആകാനായിട്ടിട്ട വലിയ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബൊഹീനിയ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത അറിയായിരിക്കും അല്ലേ? ഒരേ സമയം 3 കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. എന്നാൽ നമുക്ക് പുതിയ പ്ലാന്റ് കൂടി പരിചയപ്പെടാം അല്ലേ? പുതിയതെന്ന് പറയുന്നത് നമുക്ക് ചൈനീസ് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന അതിമനോഹരമായ ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നിറച്ചും കൊല കുത്തി പൂക്കളായിട്ട് ഇങ്ങനെ നമ്മുടെ ഗാർഡനിലും അതുപോലെ തന്നെ ഇതുപോലത്തെ മതിലുകളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. എല്ലാ സമയത്തും തന്നെ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഓറഞ്ച് ട്രംപറ്റ് വൈനും ടെക്കോമയൊക്കെ ആയിട്ട് നല്ലൊരു സാമ്യം വരുന്ന ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ തരുന്ന പ്ലാന്റ് ഇതാ ഇതുപോലത്തെ ഫ്ലവേഴ്സ് ഒക്കെ ആകാനായിട്ടുള്ള നല്ലപോലെ വള്ളി വീശിയിട്ടുള്ള വലിയ പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് 330 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ചൈനീസ് ട്രംപറ്റ് വൈൻ്റെ രണ്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ലപോലെ വള്ളി വീശിയ രണ്ട് ചൈനീസ് ട്രംപറ്റിന് 330 ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ എല്ലായിടത്തും അയച്ചു തരും. പിന്നെ വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഓട്ടോഗ്രാഫ് ട്രീറ്റ് എന്നറിയപ്പെടുന്ന അതിമനോഹരമായ ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആട്ടോ. എന്ത് രസമാണ് അറിയോ, ഒരു വൈറ്റ് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനാണ് ഫ്ലവർ വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 250 ആണ് റേറ്റ് കേട്ടോ. പിന്നെ മെലസ്റ്റോമേൻ്റെ ഒത്തിരി വെറൈറ്റീസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതിൻ്റെ പിങ്കും അതുപോലെ തന്നെ നല്ല വയലറ്റും അതുപോലെ തന്നെ വൈറ്റും ഒക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആദ്യമായിട്ടായിരിക്കും അല്ലേ കാണുന്നത്. അപ്പോൾ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്ന ജാഡ് വൈനാണ്. ജാഡ് വൈൻ്റെ നമുക്ക് റെഡ് കളറൊക്കെ ദാ ഇതുപോലെ ആയിരിക്കും ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുക. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ് ഈ ജാഡ് വൈൻ കേട്ടോ. അപ്പോൾ ജാഡ് വൈൻ്റെ ഈ റെഡും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ദേ ഈ ബ്ലൂ കളറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടി നമ്മൾ കോംബോ ഓഫർ നൽകുന്നത് രണ്ട് പ്ലാന്റിനും കൂടി കേരളത്തിൽ എവിടെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി 930 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മുടെ ഈ കോംബോ ഓഫർ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും happy gardening and thanks for watching.